Lithuania-യിൽ പാർട്ട് ടൈം ജോലിക്ക് കുട്ടികൾ സ്ട്രഗിൾ ചെയ്യുന്നു. എന്തുമാത്രം സത്യമുണ്ട് ഇതിൽ? രണ്ട് കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. അതായത് ത്രീ ഇയർ ഡിഗ്രി ആക്സെപ്റ്റ് ചെയ്യാത്തൊരു രാജ്യമാണ് ലിത്വാനിയ. അതായത് നിങ്ങൾ മാസ്റ്റേഴ്സിന് പോകുമ്പോൾ ബിടെക്കോ ബി ഫാമോ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണ് മാസ്റ്റേഴ്സിന് അഡ്മിഷൻ കിട്ടുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവിടെ റഷ് വരുന്നത്? ഇത് സത്യാവസ്ഥ എന്താണ് ഇതിൻ്റെ? രണ്ട് കാര്യങ്ങൾ. ഫസ്റ്റ് എന്ന് പറയുന്നത് സ്റ്റഡി അബ്രോഡ് കൺസൾട്ടൻസിന് ഇതിൻ്റെ ടി ആർ പി പ്രോസസ്സ് അറിയില്ല. ത്രീ മന്ത്സെങ്കിലും നീണ്ടു നിൽക്കുന്ന ടെമ്പററി റെസിഡൻസ് പെർമിറ്റ് ഇവിടുന്ന് എടുത്തു പോകുന്ന ഒരു രാജ്യമാണ് ലിത്വാനിയ. പക്ഷേ ഇതെങ്ങനെ ചെയ്യുന്നുള്ള അറിവില്ലാത്തതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിനെ പറ്റി നെഗറ്റീവായിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, യൂറോപ്പിൽ തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ് പഠിക്കാവുന്ന രാജ്യങ്ങളാണ് Latvia, Lithuania, Austria, Germany. So ഇതിലേക്ക് എൻട്രി റിക്വയർമെൻറ്റ് കുറഞ്ഞിരിക്കുന്നതുകൊണ്ട്, ഫീസ് കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് റഷ് കൂടുതലാണ്. ടു ടു ത്രീ മന്ത്സെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്താലേ പാർട്ട് ടൈം കിട്ടുള്ളൂ എന്ന സാഹചര്യമാണ്. ഇതിനെയാണ് പലപ്പോഴും നെഗറ്റീവായി ആ രാജ്യത്ത് ജോലി കിട്ടുന്നില്ല എന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കോമ്പറ്റീഷനുള്ള സ്ഥലങ്ങളിൽ ടു മന്ത്സ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നതിനർത്ഥം ആ രാജ്യത്ത് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല എന്നല്ല. Finance professionals, technology oriented professionals, marine technology, ഇത്തരത്തിലുള്ള കോഴ്സുകൾക്ക് എല്ലാം തന്നെ വളരെ ഗംഭീരമായിട്ടുള്ള സാധ്യതകൾ ലിത്വാനിയ നൽകുന്നുണ്ട്.